Kozhikode ജില്ലയിലെ കോടഞ്ചേരിയിലായിട്ട് അത്യാവശ്യം നല്ലൊരു ടാർ റോഡോട് കൂടിയിട്ടുള്ള, വലിയ വാഹനങ്ങളൊക്കെ കടന്നു വരാവുന്ന രീതിയിലുള്ള ഒരു റോഡോട് കൂടിയിട്ടുള്ള ഒരു 2 ഏക്കർ സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. കോടഞ്ചേരി Velankod എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 2 ഏക്കറാണ് വരുന്നത്. ഇതിൽ വഴി നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ടോറസ് വാഹനമൊക്കെ സുഖമായിട്ട് കടന്നു പോരുന്ന, നമ്മുടെ സൈറ്റിൻ്റെ മുന്നിലേക്ക് എത്തുന്ന തരത്തിലുള്ള റോഡ് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. ഇത്രയും വീതിയിലാണ് റോഡ് വരുന്നത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൈറ്റിൻ്റെ ആ ഒരു ഭാഗത്തും അതുപോലെ സൈറ്റ് കഴിഞ്ഞ് അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. അപ്പോൾ വീട് സൈറ്റ് തന്നെയാണ്, നമുക്ക് വീട് സൈറ്റ് ആക്കിയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് വീട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ള സൗകര്യത്തിനായിട്ട് കിണർ വെള്ളം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിലവിൽ അവൈലബിൾ ആണ്. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. മിക്ക തോട്ടങ്ങളിലും കിട്ടാത്ത ഒന്നാണ് കിണർ വെള്ളം എന്നുള്ളത്. നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം 170ഓളം റബ്ബറുകൾ ഇതിലുണ്ട്. റബ്ബർ വെട്ടി അതിനെ റബ്ബർ ഷീറ്റാക്കാനുള്ള ഒരു ഷെഡും നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നല്ലൊരു കിണറുണ്ടെന്ന് പറഞ്ഞു, അതാണ് ഈ കാണുന്നത്. വറ്റാത്ത വെള്ളമുള്ള, അതായത് ഇപ്പോൾ വേനൽക്കാലമാണ്, വേനലിൻ്റെ അവസാന കാലത്തിലേക്ക് എത്തി, വറ്റാത്ത വെള്ളമുള്ള നല്ലൊരു വൃത്തിയുള്ള കിണർ, അൽമറയൊക്കെ കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരടിപൊളി കിണറാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. പിന്നെ പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു ഷെഡാണ് ഇവിടെ ഉള്ളത്. നിലവിൽ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഷെഡിന് നമ്പറുണ്ട്, അതുപോലെ തന്നെ കറണ്ട് സൗകര്യമുണ്ട്. ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താമസിക്കാനൊക്കെ പറ്റും. അത്തരത്തിലുള്ള ഒരു ഷെഡാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. പിന്നെ കിണറും ഷീറ്റടിക്കുന്ന ഷെഡും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കിണറിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവിടെ വളരെ സൗകര്യമാണ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് കംപ്ലീറ്റ് ആയിട്ട് തെങ്ങ്, മഹാഗണി, പ്ലാവ്, മാവ്, അതുപോലെ ഇതിലൊക്കെ പടർത്തിയിട്ടുള്ള കുരുമുളക് കൊടികളൊക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളും നല്ല വണ്ണമുള്ള മഹാഗണിയൊക്കെ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ ഇതിലുള്ള പ്ലാവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അടിപൊളിയായിട്ട് വലിപ്പമുള്ള ചക്കകളാണ് ഈ പ്ലാവിലൊക്കെ ഉള്ളത്. അതായത് ഈ മണ്ണ് എന്ന് പറയുന്നത് നല്ലൊരു മണ്ണാണ്, നല്ല ഈൽഡ് ഉണ്ടാവുന്ന തരത്തിലുള്ള മണ്ണാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല പ്ലെയിൻ ലാൻഡുകൾ, ഇടയിലിടയിലായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഭയങ്കര ഒരു കുത്തനെ എന്ന് പറയാനില്ല, ഫ്രണ്ട് പോർഷൻ ചെറിയ രീതിയിലുള്ളൊരു ചെരിവാണ്, എന്നാൽ ഭയങ്കര കുത്തനെ എന്ന് പറയാനില്ല. നമുക്ക് കയറി പോകാവുന്ന രീതിയിൽ ഇപ്പോൾ നമുക്കിങ്ങനെ ഓരോ ഭാഗത്തും കയ്യാലകളായിട്ട് വെച്ചത് ഇങ്ങനെ കയറി പോകാവുന്ന രീതിയിലുള്ള ചെരിവാണ് നമുക്കുള്ളത്. അതുപോലെ ഓരോ ഭാഗത്തും പ്ലാറ്റ്ഫോമുകളായിട്ട് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു തോട്ടം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഇപ്പോൾ ഉള്ള രീതിയിൽ നിന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ ജാതി അതുപോലത്തെ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം, റബ്ബറിനെ മാറ്റിയിട്ട്, അല്ലെങ്കിൽ റബ്ബർ ഇതുപോലെ കൊണ്ട് നടക്കാം. ഇനി അതല്ല, ഇതിനെ മുറിച്ചുകൊണ്ട് ഹൗസ് പ്ലോട്ടുകളാക്കി മാറ്റാനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കം ഉള്ള ഇത് നമുക്കുണ്ട്. അതുപോലെ തന്നെ അധികം ദൂരത്തിലല്ലാതെ ഇവിടെ തന്നെ ഒരു ചെറിയ ദൂരത്തിൽ നടക്കാവുന്ന ദൂരത്തിൽ ബസ് റൂട്ടുണ്ട്. തൊട്ട് ഒരു കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കമുള്ള സ്കൂളുകളുണ്ട്. അതേപോലെ തന്നെ ടൗണിലേക്ക് വളരെ കുറച്ചൊരു 3-4 കിലോമീറ്റർ മാത്രമേ മെയിൻ ബസ് സ്റ്റാൻഡുകളിലേക്കുള്ളൂ. അവിടെ തന്നെ രജിസ്റ്റർ ഓഫീസ്, പിന്നെ കാര്യാലയങ്ങൾ, എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗൺ തന്നെയാണ് നമുക്ക് ഇവിടുന്നുള്ളത്. അതായത് ഒരു 5 കിലോമീറ്ററിനുള്ളിൽ എല്ലാ കാര്യങ്ങളുമുള്ള ടൗൺ ആക്സസ്, അതുപോലെ നടക്കാവുന്ന ദൂരത്തിൽ ബസ് റൂട്ട് ആക്സസ് എല്ലാമുള്ള ഈ ഒരു പ്രോപ്പർട്ടി വീട് റെസിഡൻസ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യാനും വളരെ അനുയോജ്യമാണ്. ഇനി അതല്ല, റെസിഡൻസ് ഏരിയ അല്ലാതെ നമുക്ക് ഫാം പർപ്പസ് ആണെങ്കിൽ അതിനും നമുക്ക് ഈ ഒരു ഏരിയ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു പ്ലോട്ട് അത്ര ചെരിവല്ല എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയകൾ നമുക്ക് പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. ഇതപ്പോൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് പ്ലെയിനാണ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, റെസിഡൻസോ അല്ലെങ്കിൽ പിന്നെ ഫാമോ പർപ്പസോ ആ രീതിയിലുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ തൊട്ട് മുകളിലേക്ക് ഇതാ ഈ ഒരു ഹൈറ്റ് കയറി കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു പ്ലെയിൻ ലാൻഡാണ് കാണുന്നത്. അങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള കുറേ പോർഷൻസ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തൊട്ട് മുകളിലായിട്ട് ഈ ഇവിടുന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ആ ഭാഗത്ത് കാണുന്നത് റബ്ബർ തോട്ടമാണ്. റബ്ബർ ഏകദേശം 170ഓളം റബ്ബർ അല്ലെങ്കിൽ 165-ന് മുകളിൽ റബ്ബർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ റബ്ബറിലേക്ക് കയറുകയാണെങ്കിലും നമ്മൾ നോർമലി കാണുന്ന റബ്ബർ തോട്ടത്തെ പോലെ ഭയങ്കരമായിട്ട് ചെരിവുള്ള സ്റ്റീപ്പായിട്ടുള്ള ഒരു റബ്ബർ തോട്ടമൊന്നുമല്ല, വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള അധികം ചെരിവില്ലാത്തൊരു റബ്ബർ തന്നെയാണ് കാണുന്നത്. ഇനി റബ്ബറിൽ നിന്ന് നമ്മൾ കയറി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ടോപ്പിലെത്തുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു 360 വ്യൂ കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്ലോട്ടാണ് നമുക്ക് മുകളിൽ കാണുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ് ടോപ്പ് പോർഷനിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ ഒരു ടോപ്പ് പോർഷനിൽ നിന്ന് നമ്മളൊരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള പൈനാപ്പിൾ തോട്ടത്തിൻ്റെ ഒരു വ്യൂ നമുക്ക് കിട്ടും. ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു പച്ചപ്പിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മുടെ താഴെ മെയിൻ റോഡ്, അതായത് ടാർ റോഡിൽ നിന്ന് നമ്മുടെ ഈ റബ്ബറിലേക്കുള്ള എൻട്രൻസ് ആണിത്. അതായത് ഇവിടെ മുതലാണ് റബ്ബർ തുടങ്ങുന്നത്. കൃത്യമായിട്ട് നിലവിലിപ്പോൾ റോഡില്ല, നടപ്പ് വഴിയാണുള്ളത്. പക്ഷേ നമുക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണമൊന്നും തോന്നുന്ന അത്രയും കുത്തനെയൊന്നുമല്ല ഈ റോഡ് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഹൗസ് പ്ലോട്ടുകളാക്കി തിരിക്കുകയാണെങ്കിൽ ഇതിനൊരു വഴിയായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ പ്ലോട്ടിലേക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, എൻട്രൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതല്ല, നേരത്തെ പറഞ്ഞു ഫാം പർപ്പസ് എന്നുള്ള രീതിയിൽ തന്നെ നിർത്തുകയാണെങ്കിൽ നല്ല പാല് തരുന്ന റബ്ബറുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ വേനലിൻ്റെ അവസാന കാലമായതുകൊണ്ട് നിലവിലിപ്പോൾ പാല് എടുക്കുന്നില്ല, അതായത് വെട്ടി നിർത്തുന്ന കാലമാണിപ്പോൾ.
ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തടിയുള്ള, അത്യാവശ്യം നല്ല തടിയുള്ള റബ്ബർ മരങ്ങൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. നല്ല ഈൽഡുള്ള അതേപോലെ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു തോട്ടം തന്നെയാണിത്. ഇതിപ്പോൾ മുന്നേ വെട്ടി നിർത്തിയതാണ്. ഇനിയിപ്പോൾ അടുത്ത വെട്ട് തുടങ്ങുന്നതിന് മുൻപായിട്ട് ഈ പ്ലാറ്റ്ഫോമൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടാണ് വെട്ട് തുടങ്ങുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ തടി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെയൊക്കെ ഒരു ഈൽഡ്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ തന്നെയാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ മുകളിലേക്ക് കയറുകയാണെങ്കിൽ മുകളിലേക്ക് കയറി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണെന്ന് പറഞ്ഞു. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വ്യൂ ഉള്ള, അതുപോലെ തന്നെ നമ്മുടെ ടാർ റോഡിൻ്റെ അടുത്തായിട്ട് പറഞ്ഞു മഹാഗണി, 10-30ഓളം മഹാഗണികളുണ്ട്. അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ പ്ലാവ്, മാവ്, ചക്കയൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. അടിപൊളിയായിട്ട് നല്ല വലിപ്പമുള്ള ചക്കകളാണ് നമുക്ക് ഈ പ്ലോട്ടിൽ നിന്ന് കിട്ടുന്നത്. ഇതൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു അടിപൊളി തോട്ടമാണ്. 2 ഏക്കറും ഏകദേശം ഒരു 5 സെൻറ്റോളം വരും. അത്രയും വരുന്ന ഒരു തോട്ടമാണ് നമ്മൾ ഇപ്പോൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി നിങ്ങൾക്ക് റെസിഡൻഷ്യൽ ആവശ്യത്തിനും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന വെള്ളവും കരണ്ടും എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ പ്രോപ്പർട്ടി കച്ചവടക്കാർക്കോ അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് നേരിട്ടോ ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് വെറും 35,000 രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. ഒരു കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.